നിയമപാലകന്റെ വീട്ടുവളപ്പ് പച്ചക്കറികളാൽ സമൃദ്ധം. പോലീസ് ഉദ്യോഗസ്ഥനായ കഞ്ഞിക്കുഴി സ്വദേശി ചാലിൽ പ്രദീപിന്റെ വീട്ടുവളപ്പിലാണ് പച്ചക്കറിയിൽ 100 മേനി വിളവ് ലഭിച്ചത്. കഞ്ഞിക്കുഴി പഞ്ചായത്ത് 9-ാം വാർഡിൽ കുട്ടൻചാലിൽ പ്രദീപ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല, മുറ്റം നിറയെ പച്ചക്കറികൾ പരിപാലിക്കുന്ന നല്ലൊരു കർഷകൻ കൂടിയാണ്. വീട്ടുമുറ്റത്തെ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് K K Kumaran palliative chairman S Radhakrishnan നിർവഹിച്ചു.
നമുക്കറിയാലോ, നമ്മൾ വില കൊടുത്ത് വിഷം മേടിച്ച് കഴിക്കുമ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് പച്ചക്കറികളാണ് കേരളത്തിൽ എത്തുന്നത്. അത് പൂർണ്ണമായും ഒഴിവാക്കാന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ എല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം ഒരു അജണ്ട എന്നുള്ളത്. അത് കഞ്ഞിക്കുഴി ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചു പോകുന്നത് ഈ രംഗത്ത്, കാർഷിക രംഗത്ത്. അതിൻ്റെ ഭാഗമായാണ് നമുക്കറിയാം, ഇവിടെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പലർക്കും സമയമില്ല, കൃഷി ചെയ്യാൻ സമയമില്ല എന്ന് പറയുമ്പോൾ 5 സെൻറ്റ്, ഞങ്ങൾക്ക് 5 സെൻറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ 10 സെൻറ്റേ ഉള്ളൂ, ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ സമയമില്ല, അതെല്ലാം ഞങ്ങൾക്ക് ജോലിയുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്താണ് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള പ്രദീപും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ നേഴ്സായിട്ടുള്ള വീണയും കുടുംബവും, പ്രഭാകരൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ കയർ ഫാക്ടറി തൊഴിലാളിയാണ്, അത് കയർ ഫാക്ടറി തൊഴിലാളിയാണ്. അപ്പോൾ കുടുംബം ഒന്നിച്ച് നിന്നാണ് ഈ കിട്ടുന്ന സമയത്തെല്ലാം ഈ പച്ചക്കൃഷി കൃഷി ഇവിടെ ചെയ്യുന്നത്. അത് 100% ജൈവ പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇവിടെ പടവലത്തിൻ്റെ വിളവെടുപ്പാണ് നടക്കുന്നത്. പടവലത്തോടൊപ്പം തന്നെ പയറും വെണ്ടയ്ക്കായും പാവയ്ക്കുമെല്ലാം ഈ മണ്ണിൽ, ഈ ചൊരിമണ്ണിൽ ഇവിടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി നല്ല തരത്തിലാണ് ഇവിടെ വിളവെടുക്കാൻ പാകമായി.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷ ജ്യോതിമോൾ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, ഫാക്കൽറ്റി അംഗം ജി മുരളി, സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് സുഭകേശൻ, പഞ്ചായത്ത് അംഗം കെ എസ് സുരേഷ് എന്നിവർ പങ്കെടുത്തു. പ്രദീപിന്റെ ഭാര്യ വീണ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നഴ്സാണ്. ജോലി കഴിഞ്ഞ് കിട്ടുന്ന സമയമൊക്കെ പ്രദീപ് കൃഷിയിടത്തിലുണ്ടാവും. പയറും പീച്ചിലും പാവലും വെണ്ടയും വഴുതനയുമൊക്കെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുന്നുണ്ട്.
നന്നായി കൃഷി ചെയ്തിട്ടുണ്ട് പ്രദീപും വീണയും. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. കഞ്ഞിക്കുഴിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്. നിങ്ങളെപ്പോലുള്ള സർക്കാർ സർവീസിലിരിക്കുന്ന ആൾക്കാർ സമയം കണ്ടെത്തി ഈ കാർഷിക മേഖലയിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷം.